ഹലോ, സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ കഥയായിട്ട് വീണ്ടും വന്നേക്കാണ്. പിന്നെ ഞാൻ പറയണത്, നമുക്ക് ജീവിക്കാനായിട്ട് എല്ലാ സൗകര്യങ്ങളും, അതായത് കയ്യും കാലും ഓടാനും നടക്കാനും എല്ലാത്തിനും പറ്റുന്നവരാകുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങളാണ്. നമ്മൾ പ്രശ്നങ്ങൾ, അയ്യോ അതില്ല ഇതില്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല. ഞാൻ തന്നെ ചെറുപ്പത്തിൽ ചിന്തിക്കാറുണ്ട്, ഓ എനിക്കിങ്ങനെ തന്നില്ല അങ്ങനെ തന്നില്ല അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാവർക്കും സുഖമായിട്ട് അവരൊക്കെ ജീവിക്കുക, ഞാൻ മാത്രം ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ച് വളരെ വിഷമിച്ച സമയങ്ങളുണ്ട്. പക്ഷെ എൻ്റെ മക്കളെ കണ്ടപ്പോൾ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി, ജീവിക്കാനായിട്ട് ഭയങ്കര ആർത്തി അവർക്ക് ജീവിക്കാൻ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് തന്നെ പലപ്പോഴും അവർ കേൾക്കില്ല, അവർക്ക് അധികം ആയുസില്ല അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട്, നമ്മൾ പറഞ്ഞിട്ടല്ല, അങ്ങനെ കേൾക്കുമ്പോൾ അവർക്ക് ജീവിക്കാൻ, അത് നമ്മൾ രോഗികളിലും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഭയങ്കര ആർത്തിയാണ് ജീവിക്കാനായിട്ട്. നമുക്കെല്ലാം നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, ജീവിക്കാൻ അത്യാവശ്യ സൗകര്യങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ പോലും ഭയങ്കര പ്രശ്നങ്ങളാണ്. അതില്ല ഇതില്ല, അങ്ങനെ എനിക്ക് അവർക്കതുണ്ട് ഇവർക്കിതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മക്കളെ നിന്ന് ഞാൻ പഠിച്ച പാഠമെന്ന് വെച്ചാലേ, ജീവിക്കാനായിട്ട് നമുക്ക് കൈ നമുക്ക് ആരോഗ്യം തന്നാൽ മതി. ആരോഗ്യം തന്നാൽ നമുക്ക് ജീവിക്കാൻ, അത് ലോകത്തിലെ ജീവിതം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലോക ജീവിതം. ആ ജീവിതം അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പരാക്രമത്തിലാണ് എൻ്റെ മക്കൾ ജീവിച്ചതെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. അതന്നെ എല്ലാ രോഗികളും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ മരി അതുവരെ ഒക്കെ പ്രശ്നങ്ങളാണ്. അത് കഴിഞ്ഞ് രോഗിയായി കഴിഞ്ഞ് ഇവർക്കിങ്ങനെ ഇനിയിപ്പോൾ അധികം നാളൊന്നുമില്ല അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര ഒരു പ്രത്യേക മൈൻഡാണ് അവരുടെ. പിന്നെ എല്ലാവരോടും ഭയങ്കര സ്നേഹവും ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിൻ്റെ വില നമുക്ക് മനസ്സിലാവണില്ല എന്ന് പറയാം. നമുക്കിപ്പോൾ കുറേ സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്, ഇപ്പോൾ എനിക്കായാലും തന്നിട്ടുണ്ട്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ജീവിക്കാൻ, അതിൻ്റെ അല്ല. പക്ഷേ ഇതില്ലാത്ത സമയത്ത് നമ്മളെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് എൻ്റെ മക്കളാന്ന് പറയാം. ആ ഒരു രോഗം ഉണ്ടെങ്കിൽ പോലും എപ്പോഴും ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളാണ് പറയുക. അവരങ്ങനെയാവും ഇങ്ങനെയാവും, ഞാൻ അങ്ങനെ പോകും ഇങ്ങനെ പോകും, ഞാൻ റോൾസ് റോയ്സ് മേടിക്കും, അത് മേടിക്കും ഇത് മേടിക്കും, അങ്ങനെ കുറേ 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 ആഗ്രഹങ്ങളും അവരുടെ ആശകളും ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല അവർക്ക് ജീവിതത്തിൽ. എപ്പോഴും ഭയങ്കര പ്രതീക്ഷയാണ് ജീവിതത്തിൽ. നല്ല എല്ലാ സൗകര്യങ്ങളും തന്നിട്ടുള്ള നമ്മൾ പലപ്പോഴും പതറിപ്പോകും. നമുക്ക് ആ ഒരു നിസ്സാര കാര്യം കിട്ടുമ്പോഴേക്കും ഇനി എന്തിനാ ജീവിക്കണ മതി അങ്ങനെ തോന്നുന്ന ഒരു അവസരം നമുക്ക് എപ്പോഴും വരാറുണ്ട്. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര വിലപ്പെട്ടതാണ്. നമുക്ക് കുറച്ച് കുറച്ച് ടൈമുള്ളതെന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് കുറച്ച് ടൈമുള്ളൂ, ആയുസ് വളരെ കുറവ് ടൈമല്ലേ ഉള്ളൂ. ആ അത് നമ്മൾ ആസ്വദിച്ച് ജീവിക്കണം എന്ന് പറയുന്നത്. എന്തായാലും ഞാനിപ്പോൾ എൻ്റെ മക്കളെയും കൊണ്ട്, ഞങ്ങൾ വയസ്സ് സുഖമില്ലാത്ത മക്കളാണെന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടിരുന്നിട്ടൊന്നുമില്ല. എല്ലായിടത്തേക്കും കൊണ്ടുപോകും, സിനിമയ്ക്ക് കൊണ്ടുപോകും, അതുപോലെ കടൽ കാണാൻ, അതുപോലെ കാഴ്ച ബംഗ്ലാവ്, ഇതൊക്കെ കൊണ്ടുപോയി കാണിക്കും ഞങ്ങൾ. ഞങ്ങളങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തളച്ചിടുന്നില്ല. ഒന്നിനും പറ്റാത്ത മക്കളാട്ടോ, എന്നാലും അവരെയും കൊണ്ട് ഞങ്ങൾ പോകും. ആർക്കും അത്ര എളുപ്പമല്ല അതുകൊണ്ട് നടക്കാനായിട്ട്. നമ്മൾ അത്ര വലിയ സൗകര്യമുള്ള ആൾക്കാരൊന്നുമല്ല അന്ന്. ഇപ്പൊക്കെ കാറൊക്കെ ഉണ്ട്, അന്നൊന്നും കാറുമില്ല ഒന്നുമില്ല. നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് ഇവർക്ക് ഇരിക്കാനും പറ്റില്ല. വളരെ വിഷമിച്ചാണ് നമ്മൾ ഇവരെ കൊണ്ടുപോവുക. ഇനി കൊണ്ടുപോയി ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ ഒരു എന്തോ ഒരു ജീവികൾ എന്നുള്ള മട്ടിൽ നമ്മളെ നോക്കുന്നുണ്ടാവും.
അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയാണ്. അവർ ഭയങ്കര ആശിച്ചിട്ടായിരിക്കണം എല്ലാം കാണണം അവർക്ക്. അവർക്ക് നല്ല ബുദ്ധി ഉണ്ടല്ലോ, അങ്ങനെ കാണാണ്ടിരിക്കാനൊന്നും അവർ അങ്ങനെ അടങ്ങി കിടക്കണ ഒരാൾക്കാരൊന്നുമല്ല. അവർക്കിങ്ങനെ എല്ലാം കാണണം. അപ്പോൾ എല്ലായിടത്തേയും കൊണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു തരം നോക്കല. അത് ചിലപ്പോൾ ഇവരെ മുന്നിൽ തന്നെ വെച്ചിട്ട് ഓരോന്ന് ചോദിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് നടക്കാൻ പോലും പറ്റാത്തവർക്ക് ജീവിക്കാനും കാണാനും എല്ലാം കാണാൻ ഭയങ്കര ആശയാണ് എൻ്റെ മക്കൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് വയ്യെങ്കിൽ പോലും ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറേ സമയം ഞങ്ങൾ കളയും, കാരണം അവരുടെ ആശ തീർക്കാനേ. അപ്പം ഞാൻ ആലോചിക്കുക, നമ്മൾ എല്ലാ കഴിവുകളും തന്നിട്ട് നടക്കാൻ പറ്റും, ഓടാൻ പറ്റും, എല്ലാം പറ്റും. ഒരു ഒരു ഈച്ച വന്നിരുന്ന അല്ല അല്ലെങ്കിൽ ഒരു കൊതുക് വന്നിരുന്നാൽ പോലും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത മക്കളാണ്. അത് ഇരുന്ന് കടിക്കുന്ന തന്നെയുള്ളൂ. നമ്മൾ പോയി തട്ടി കൊടുത്തില്ലെങ്കിൽ അതിരുന്ന് കടിച്ച് വേദന, ഉറുമ്പ എന്താ. കാരണം ഞങ്ങൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ശ്രദ്ധയാണ്. കാരണം ഇത് വന്നിരുന്ന് ഒന്ന് കടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇത് നല്ല കടി കടിച്ചിട്ടുണ്ടാവേ. അപ്പം അത് കാരണം എപ്പോഴും അങ്ങനത്തെ മക്കളാന്ന് പറയാ. എങ്കിലും അവർക്ക് ജീവിക്കാനുള്ള ആ കൊതിയാണ് ഞാൻ പറയണത്. എപ്പോഴും ഭൂമിയിൽ ജീവിക്കാനായിട്ടും പറ്റാത്തവർക്കുള്ള ഒരാഗ്രഹം, പറ്റണവർക്ക് അത് കളയാനുള്ള ഒരു വ്യഗ്രത. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ കണ്ട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ജീവിതം ഞാൻ അങ്ങനെ ചെറിയ വഴക്കാണെങ്കിൽ പോലും അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തൊക്കെ ജീവിതം കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനത്തെ ആൾക്കാരോട് പറയാ, ജീവിക്കാനായിട്ട് കൊതിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊന്നും പറ്റാതെ. അതുപോലെ ഞാൻ വാർഡുകളിൽ കണ്ടിട്ടുണ്ട് ചെറിയ മക്കൾ ബ്രെയിൻ ട്യൂമറും ഓരോ ക്യാൻസറും അതും ഇതൊക്കെ വന്നിട്ട് ചെറുപ്പത്തിലേ തന്നെ നിരാശ ബാധിച്ച കുട്ടികളായിട്ട് അവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഫീലിങ്ങാണ്. പക്ഷെ എൻ്റെ മക്കളങ്ങനെ ഒരിക്കലും അങ്ങനത്തെ ഒരു നിരാശയിൽ വന്നില്ല. അതെനിക്കൊരു സന്തോഷമുണ്ട്. കാരണം ഇവർക്ക് അത്ര പെയിനൊന്നും ഇല്ലല്ലോ. അവർ മറ്റൊരു ജനിക്കുമ്പോൾ തന്നെ പെയിനൊക്കെ സഹിക്കണേ, കുറേ പെയിൻ സഹിക്കുക. അതുപോലെ ഉള്ള ചില കുട്ടികളെ ഞാൻ സ്കിൻ വാർഡിൽ കണ്ടിട്ടുണ്ട്. ജനിക്കുമ്പോൾ തന്നെ സ്കിൻ ഡിസീസാണ്. ആ ഡിസീസ് എന്ന് പറഞ്ഞാൽ മേലാകെ തൊലിയൊക്കെ പോയി ഫുൾ തൊലിയില്ലാണ്ട് ഒരു തുണി പോലും മേത്തിട്ടാൽ അവർക്ക് ഇറിറ്റബിളായിട്ട് വേദനയായിട്ടുള്ള കുട്ടികൾ. അതൊക്കെ സ്കിൻ വാർഡിൽ പോയാൽ കാണാം. നമ്മൾ ആ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയാൽ നമുക്ക് എന്താ മനസ്സിലാവാന്നറിയോ? നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ദൈവം തന്നിട്ടില്ലേ. നമുക്ക് അങ്ങനെ ഒരാൾ അറപ്പ് തോന്നണ ഒരവസ്ഥ നമുക്ക് തന്നിട്ടില്ല. നമുക്ക് അത്യാവശ്യം എല്ലാം ഓടി നടന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരവസ്ഥയിലൊന്നും നമ്മുടെ ജീവൻ കൊണ്ട് കളയരുത്. നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാനായിട്ട് നമുക്ക് വേറെ വഴികളുണ്ട്. നമ്മുടെ ജീവിതം കളഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയാനാണ്. അപ്പോൾ വാർഡുകളിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് കാണും. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് വന്ന് പറയും, മക്കൾക്ക് നല്ല സുഖ, വേദന അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, വേദനകളില്ലല്ലോ അവർക്ക്. അവർക്ക് നടക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒന്നിനും പറ്റില്ല കേട്ടോ. ഒരു കാര്യത്തിനും അവർക്ക് പറ്റില്ല. അങ്ങനെയുള്ളൊരവസ്ഥയുണ്ടെന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് വേദനയൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഞാൻ പറയാം, ജീവൻ ഒരു കാരണവശാലും കളയരുത്, ജീവൻ വളരെ വിലപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് എന്ന് അവസാനിപ്പിക്കുക ഞാൻ. Thank you.